പ്രമുഖ ബംഗാളി നടനായ വിക്രം ചാറ്റർജിയുടെ കാർ അപകടത്തിൽപ്പെട്ടു. കാറിലുണ്ടായിരുന്ന നടി മോഡൽ സോണിക സിംഗ് സംഭവ സ്ഥലത്തു തന്നെ മരിച്ചു. പുലർച്ചെ നാലരയോടെ കൊൽക്കത്തയിലെ രാഷ്ബഹാരി റോഡിൽ വെച്ചാണ് അപകടം. നടനും കൂട്ടുകാരും ക്ലബിൽ നിന്നും തിരിച്ചു വരുമ്പോഴാണ് അപകടമുണ്ടായത്. കാർ ഓടിച്ചിരുന്നത് വിക്രം ചാറ്റർജിയായിരുന്നു. അപകടത്തിൽ നടൻ വിക്രം ചാറ്റർജിക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇദ്ദേഹത്തെയും ആദ്യം തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ പരിക്കില്ലെന്നു കരുതി അഡ്മിറ്റ് ചെയ്തിരുന്നില്ലെങ്കിലും പിന്നീട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ചാറ്റർജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഡിവൈഡറിൽ ഇടിച്ച് നിയന്ത്രണം വിട്ട കാർ അടുത്തുള്ള കടയിൽ ഇടിച്ചാണ് തല കീഴായി മറിഞ്ഞത്. വലിയ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് കാറിൽ ഉണ്ടായിരുന്നവരെ ആശുപത്രിയിൽ എത്തിച്ചത്. രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ സോണിക സിംഗിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബെഡ്റൂം എന്ന ചിത്രത്തിലൂടെയാണ് വിക്രം ചാറ്റർജി സിനിമയിലെത്തിയത്. ആദ്യ ചിത്രത്തിൽ തന്നെ ശ്രദ്ധേയനായി. തുടർന്ന് പതിനൊന്ന് സിനിമകളിൽ അഭിനയിച്ചു. പലതും ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ ബിഗ് ബോസിലും ചാറ്റർജി ഉണ്ടായിരുന്നു. ടി വി സീരിയലുകളിലും ശ്രദ്ധേയനാണ് ഇദ്ദേഹം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.